ഭാര്യയും ഭർത്താവും സന്തോഷത്തിലാണ്, എന്നാൽ ഒരു ഫീൽ കിട്ടുന്നില്ല. എന്താണ് ഇതിനുള്ള കാരണം എന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഭാര്യയും ഭർത്താവും സന്തോഷത്തിലാണ്, പക്ഷേ അവരുടെ ഉള്ളിൽ ആ സന്തോഷം ഫീൽ ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. പഴയ ഒരു സന്തോഷം അവർക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ പലരും ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എല്ലാം ആർട്ടിഫിഷ്യൽ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കളിയുണ്ട്, ചിരിയുണ്ട്, യാത്രയുണ്ട്, പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ മാതൃകാ ദമ്പതികളാണ്. പക്ഷെ എന്തോ ഉള്ളിലൊരു ഭാരം പോലെ എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ പരിഹരിക്കപ്പെടാത്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കിടപ്പുണ്ട്. എവിടേക്കോ ട്രസ്റ്റ് ഇഷ്യൂസ് നിങ്ങളെ വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നിങ്ങളിൽ നിന്നും ഇല്ലാതായിട്ടുണ്ട്. നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്, പക്ഷെ അത് എഫക്റ്റീവ് അല്ല. എവിടേക്കെയോ നിങ്ങളുടെ ഇമോഷണൽ ബോണ്ട് അകന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ബന്ധത്തിനെ അത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. ഒന്ന് ഇരിക്കാനായിട്ട്, നന്നായിട്ടൊന്ന് ഇരുന്ന് സംസാരിക്കാനായിട്ടുണ്ട്. ഒറ്റയ്ക്ക് നിങ്ങൾക്കത് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് പറ്റുന്ന ഒരാളുടെ സപ്പോർട്ട് നിങ്ങൾ സ്വീകരിക്കുക. എന്നിട്ട് അവരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ.